നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ എന്തായാലും Arjun പുറത്തുണ്ടാവും എന്നുള്ള.
മന്ത്രിയുടെ എസ്കോർട്ട് വാഹനങ്ങൾക്ക് പകരം നമുക്ക് കുറച്ച് ലോറികൾ തന്നാ മതിയല്ലേ മനാഫ്, ഈ മണ്ണ് മാറ്റുന്നതിന് വേണ്ടിയിട്ട്?
ഓക്കെ ഓക്കെ അതെ അതെ ഞാൻ ചോദിക്കുന്നത് ഇന്റെ നമ്മളെ കൺസേൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാത്രി ഇരുടാവുമ്പോൾ ഇവർക്ക് എന്തുകൊണ്ട് വെളിച്ചം വെച്ച് പ്രൊവൈഡ് ചെയ്തുകൂടാ? ഡേ നൈറ്റ് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പാ പാതി ദിവസം കൊണ്ട് തീരുന്ന പ്രശ്നമാണിത്. അത് അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, അത്ര ആയത്തിലുള്ള കാണാക്കയത്തിലൊന്നും പെട്ട് കിടക്കണമൊന്നുമില്ല.
ഇതിപ്പോൾ ഇന്നും ഈ വിധത്തിൽ ഇന്നലത്തെ പോലെ രാത്രിയായി വെളിച്ചക്കുറവുണ്ട്, മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള കാരണങ്ങൾ പറഞ്ഞ് രക്ഷാപ്രവർത്തനം നിർത്താൻ സാധ്യതയുണ്ടോ? എന്താണ് മനാഫ് കരുതുന്നത്?
നൂറ് ശതമാനം ഒരു ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇരുടായി കഴിഞ്ഞാൽ നിർത്തി വെക്കും. ഹലോ, ഇതിൽ അയാളെ സസ്പെൻഡ് ചെയ്തിട്ടോ മറ്റോ കാര്യം ഇനി ഇനിയൊന്നുമില്ല. ഒക്കെ ഒരുപാട് നേരം വൈകിപ്പോയി. ഇത് ചെയ്യണ കുറച്ച് നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ കാര്യം ഉണ്ടായിരുന്നു.
ഇപ്പോൾ പോലും എന്ത് ചെയ്യും എന്നത് വ്യക്തതയില്ല മനാഫ്.
ഇവരിഞ്ഞും ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പം മെയിനായിട്ട് നമ്മൾ പ്രതീക്ഷ
ഞങ്ങൾക്കും അത്തരം ഒരു ഒരു പ്രശ്നമില്ല, ഒരു മനസ്സിലാവുന്നില്ല എന്താണെന്ന്. ജില്ലാ ഭരണകൂടത്തിന് പരിമിതി ഉണ്ടെന്നാണ് ഇപ്പോൾ കളക്ടർ പറയുന്നത്. കോസ്റ്റ് ഗാർഡിന്റെ സഹായം തേടിയെന്ന് പറയുന്നു.
ഇപ്പോൾ അതെ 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 ഇപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും കാര്യമില്ല. ഞാൻ പറയണത് നാടൻ ആളുകളാണ് വേണ്ടത്. ഇപ്പം നമ്മളെ കോഴിക്കോട് മുക്കം ഭാഗത്തു നിന്നാണെന്ന് തോന്നുന്നുണ്ട് ഒരു നാൽപ്പത് ആൾക്കാർ ഒരു ഒരു സ്ഥിരമായി റെസ്ക്യൂവിന് പോണ ടീമാണ്. അവരിന്നലേ പറയുന്നുണ്ട് നാൽപ്പത് ആൾ നമ്മൾ വരട്ടെ റെസ്ക്യൂവിന് എന്നുള്ളത്. ഒരു സ്പെഷ്യൽ ഇതിൽ സ്പെഷ്യലൈസ് ചെയ്ത ആളുകളാണ്. എനിക്കറിയില്ല ഓരോ എന്താണ് എന്നുള്ളത്. ബാക്കി ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവരാണ് തീരുമാനിക്കേണ്ടത്.
പക്ഷെ ഒരു വ്യക്തിയുമായി വന്നപ്പോൾ പോലും അവിടെ കടത്തിവിടുന്നില്ല. നാൽപ്പത് ആൾ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും ആയിരിക്കില്ല സാഹചര്യമെന്ന് വ്യക്തമാണ്.
അങ്ങനെ ഓരൊക്കെ വന്നു കഴിഞ്ഞാൽ തീരെ കയ്യിലുണ്ടാവില്ല. അത് ശരിയാ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ നാണം കെടും എന്നുള്ളതാണ് പ്രശ്നം സത്യത്തിൽ. ഇവർ നാണം കെട്ടാലും വേണ്ടിയില്ല ഇനി ആളെ ആളെ കിട്ടൽ വളരെ ദയനീയ സ്ഥിതിയാണ് Arjun ന്റെ വീട്ടിൽ. അപ്പോൾ അത് കാണുമ്പോൾ എങ്ങനെ അതിനൊരു കാര്യമായിട്ട്
മനാഫ്, ഈ രക്ഷാപ്രവർത്തനത്തിലെ വീഴ്ച ചൂണ്ടിക്കാട്ടിയതിന് തന്നെയല്ലേ മർദ്ദിച്ചത്? അതായത് അവരുടെ ഭാഗത്ത് പ്രശ്നങ്ങളുണ്ട്, അത് ചൂണ്ടിക്കാട്ടിയപ്പോൾ മർദ്ദിക്കുകയാണ്.
ആ അവരെന്നെ തല്ലണം എന്ന് രണ്ടു ദിവസമായിട്ട് തീരുമാനിച്ചതാ. കിട്ടാനുള്ള കിട്ടി, അത്രേ ഉള്ളൂ.
അല്ല, ഇന്ന് പ്രത്യേകിച്ച് അവരുടെ ഭാഗത്തുള്ള അലംഭാവം ചൂണ്ടിക്കാട്ടുന്നു, അപ്പോൾ അതിൽ പ്രകോപിതനായി എസ് പി തന്നെ മർദ്ദിക്കുന്നു, അങ്ങനെയല്ലേ?
ഇനി ഇനി നേരം അതെ അതെ ആ അതെ ആ ഓ ആ ഉദ്യോഗസ്ഥനും ബാക്കിയുള്ളവരും ചോദിക്കുന്നത് ഈ മീഡിയകളൊക്കെ എന്തിനാ ഈ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നാ ചോദിക്കുന്നത്. ഞാൻ കൊണ്ടുവന്നതൊന്നും അല്ലല്ലോ. അത് ഞാൻ ഇന്നലെയും പറഞ്ഞിരിക്കണേ, മലയാളികളെ ഒരു പ്രത്യേകതയാണ്, ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മൊത്തം മലയാളികൾ അവിടെ ഉണ്ടാവും.